ചേച്ചി, ഈ വേനൽക്കാലം ഒന്ന് കഴിഞ്ഞു കിട്ടാൻ എന്താ ഒരു പാട്, നല്ല ചൂടില്ലേ ചേച്ചി?
വെയിൽ കൊണ്ട് വന്നല്ലേ, നല്ല തണുത്ത മണ്ണ് ചട്ടിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കുടിച്ചു വന്നാ
കിട്ടില്ല.
ഇത് വെള്ളം തരി.
ഞാൻ കുടിക്കട്ടെ.
വരിയും കുട്ടികളെ ഒക്കെ കുടിക്കി. നമുക്കെന്നാ തണുക്കനത്തിരി ഉള്ളിക്ക് തണുപ്പുള്ള എന്തെങ്കിലും സാധനം ഉണ്ടാക്കിയാലോ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ഇന്നത്തെ പരിപാടി മുളക് വറുത്തതും.
കമ്പകൂളും. അപ്പൊ ഇതാണ് നമ്മുടെ കമ്പം. ഇത് പക്ഷെ ആർക്കും അറിയില്ല, നമ്മുടെ ഇവിടെ ഉള്ളവർക്കും നേരെ അറിയില്ല. ഒന്ന് കുതിരൊന്നും വേണ്ട, നന്നായി തരിതരിയായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം നമുക്ക്.
കഴുകി വൃത്തിയാക്കി ഒന്ന് പൊടിച്ചെടുത്താണ്. ഒരുപാട് പൊടിയാവാൻ പാടില്ല. മൺചട്ടി അടുപ്പിൽ വെക്കാം.
വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോണേ.
കഴുകി പൊടിച്ചു വെച്ച കമ്പം നമുക്ക് വേവിക്കാനിടാ.
അപ്പൊ ഒന്ന് തിളക്കിണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് ഇളക്കി കൊടുക്കാം.
ഒരു പാത്രത്തിന് ആറ് പാത്രം വെള്ളം വേണം.
അതെ, കമ്പം കൂളും കൂടി, കമ്പം കൂള് മാത്രമായിട്ട് ഉണ്ടാക്കാൻ പറ്റുക, ദോശ ഉണ്ടാക്കാൻ പറ്റും.
നല്ല അപ്പം ഉണ്ടാക്കാൻ പറ്റും.
ഉപ്മാവ് ഉണ്ടാക്കാൻ പറ്റും, കുറ്റിപ്പുട്ടുണ്ടാക്കാം.
നമ്മുടെ കമ്പംകൂളൂടെ റെഡി ആയിട്ടുണ്ട്.
അപ്പൊ അത് കുറച്ച് നന്നായി ആറി തണുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാൻ പറ്റും. ഒരു ആറേഴ് മണിക്കൂർ ആറ് ആറ് തണുക്കണം, അപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് ഒറിജിനാലിറ്റി വരിക.
നമ്മളൊരു ഏഴ് മണിക്കൂർ ഇത് റെഡിയാക്കി വെക്കാൻ വേണ്ടി വെച്ചാണ്. അപ്പൊ ദാ തൈരൊക്കെ ഒഴിച്ച് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കമ്പങ്കൂള്.
അപ്പൊ നല്ല വെയിലിന്റെ ചൂടാണ്, നല്ല കൂളിംഗ് ആയി നല്ല ജില്ല് ജില്ലെന്നുണ്ട് നമ്മുടെ ശരീരത്തേക്ക് ഉണ്ടാവും. നമുക്കത് കഴിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. കഴിക്കാം.
പണ്ടൊക്കെ നമ്മള് തൈര് ഒഴിച്ചിട്ട് വെള്ളച്ചോറ് കഴിക്കില്ലേ, അപ്പൊ അതുപോലെ ഉണ്ട്.
വെയിറ്റില് രാവിലെ കഴിച്ചാലില്ലേ സൂപ്പറായി.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ശരീരത്തിന് ഏറ്റവും നല്ലൊരു ഗുണമുള്ള സാധനമാണ്. എല്ലാവരും കഴിക്കുക.
വിചാരിച്ചതുപോലെ അല്ലാട്ടാ, നമ്മളെ കമ്പം കൂള് ജില്ലുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ചേച്ചിമാർ ഇവിടെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. നല്ല വെയിലത്ത് വന്നതാണ്, അതുകൊണ്ട് ആ വെയിലിന്റെ ക്ഷീണത്തിന് ഇതൊന്ന് കുടിച്ചു നോക്കാൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് കുടിച്ചു നോക്കട്ടെ.
നന്നായിട്ടുണ്ട്, അടിപൊളി പൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.